ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളിൽ ഇംഗ്ലണ്ട് കൂടുതൽ ഉപാധികളോടെ ഇളവുകൾ പ്രഖ്യാപിച്ചു. നാളെ മുതൽ സ്കൂളുകൾ തുറക്കാൻ അനുമതിയുണ്ടെങ്കിലും ദൈവാലയങ്ങൾ തുറക്കില്ല. കോവിഡ് സ്ഥിതിഗതികളെക്കുറിച്ച് യുകെയിലെന്ന മലയാളി വൈദികനായ ഫാദർ ടെബിൻ പുത്തൻപുരയ്ക്കൽ.
ഇംഗ്ലണ്ടിൽ നാളെ മുതൽ ലോക്ക്ഡൌണിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചെങ്കിലും ആരാധനാലയങ്ങൾ തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പൊതുസ്ഥലങ്ങളിൽ 6 പേർക്ക് ഒത്തുചേരാം. നിയന്ത്രണങ്ങളോടെ സ്കൂളുകളും കടകളും തുറക്കും. കോവിഡ് രോഗം ബാധിച്ച് ക്വാറന്റൈനിലും ആശുപത്രിയിലും കഴിയുന്ന നിരവധി പേരുമായി തനിക്ക് ഫോണിൽ സംസാരിക്കുവാനും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുവാനും സാധിച്ചുവെന്നും ലണ്ടനിലെ വെമ്പിളി saint ജോസഫ് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ ടെബിൻ പറയുന്നു. തന്റെ ഇടവകയിലെ വളരെയേറെ പേർക്ക് കോവിഡ് ബാധിച്ചിരുന്നുവെന്നും 4 പേർ കോവിഡ് ബാധിച്ചു മരണപ്പെട്ടുവെന്നും ഫാദർ ടെബിൻ വ്യക്തമാക്കി. ആശുപത്രിയിലെ മരണക്കിടക്കയിൽ നിന്ന് കോവിഡ് ബാധിച്ച 30-ലധികം രോഗികൾ തങ്ങളുടെ മരണസമയത്ത് ഫോണിലൂടെ പ്രാർത്ഥനയും കുമ്പസാരത്തിന്റെ ആശീർവാദവും തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ച് തന്നെ വിളിച്ചിരുന്നുവെന്നും ഫാദർ ടെബിൻ CMI Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഈ ദിവസങ്ങളിൽ 2-2.5 മാസമായിട്ട് ഈ ഹോസ്പിറ്റലുകളിൽ നിന്ന് നമുക്ക് വിളി വരും. മരണത്തിലേക്ക് കടന്നു പോകും എന്ന് ഉറപ്പുള്ള രോഗികൾ ഡോക്ടേഴ്സിനോടോ അല്ലെങ്കിൽ നേഴ്സസിനോടോ പറഞ്ഞിട്ട് ഫോണിൽ നിന്നും അടുത്തുള്ള പള്ളിയിലെ പുരോഹിതനോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ അവർ പറയും, അച്ഛാ മരിക്കാൻ പോവുകയാണ്. വിശ്വാസികളാതുകൊണ്ടാണല്ലോ നമ്മൾ അച്ഛന്മാരെ വിളിക്കുക. കർത്താവിങ്കിലേക്ക് പോവുകയാണ്, അച്ഛൻ്റെ പ്രാർത്ഥന വേണം, കുമ്പസാരിക്കണമെന്നുണ്ട്, കുമ്പസാരത്തിൻ്റെ ആശീർവാദം തരാൻ പറ്റുമോ, എങ്കിൽ തരിക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കടന്നു പോയിട്ടുള്ള എൻ്റെ പേഴ്സണൽ അനുഭവമാണെങ്കിൽ ഒരു 10-30-ലധികം പേര് ഇങ്ങനെ ഫോൺ വിളിച്ചതിന് ശേഷം നിമിഷങ്ങൾക്കകം കടന്നു പോയതായിട്ടും ഉള്ള അനുഭവങ്ങൾ ഈ 2-2.5 മാസത്തിനകം ഉണ്ടായി.
ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ഓൺലൈനിലൂടെ കോവിഡ് ഭീതിയിൽ കഴിയുന്നവർക്ക് വേണ്ടി എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ഫാദർ ടെബിൻ വ്യക്തമാക്കി. International desk, Shekinah news.